സേനക്കെതിരെ സൽമാൻ khan. ബോളിവുഡിലെ മസിൽമാൻ സുൽത്താൻ salman khan രംഗത്തെത്തിയിരിക്കുന്നത് ഉറി ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് pakistan കലാകാരന്മാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട എം എൻ എസിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ടായിരുന്നു താരത്തിന്റെ ഇടപെടൽ. നവനിർമ്മാണ സേനയ്ക്കെതിരെ പരസ്യമായാണ് salman പ്രതികരിച്ചത്. പാക് കലാകാരന്മാർക്ക് ഇന്ത്യ വിസ നൽകിയതുകൊണ്ടാണ് അവർ ഇവിടെ എത്തിയതെന്നും കലാകാരന്മാർ ഭീകരവാദികളല്ലെന്നും salman പാക് താരങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നു. അതേസമയം പാക് സിനിമാ പ്രവർത്തകരെ വിലക്കാൻ മുംബൈയിൽ ചേർന്ന പ്രൊഡ്യൂസർമാരുടെ യോഗം തീരുമാനിച്ചു. pakistan ഉം indian സിനിമകൾ പ്രദർശിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചതായാണ് വിവരം. നവനിർമ്മാൺ സേന കരൺ ജോഹർ നിർമ്മിക്കുന്ന യേ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിൽ നിന്ന് പാക് നടൻ fahad ഖാനെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ indian മോഷണൽ പിക്ചർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താത്കാലികമായി പാക് നടന്മാരെ വിലക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.